എടാ, ഈ ഫിൽറ്റർ എങ്ങനെയുണ്ട്? എടാ, ഇത് കണ്ട്, ഇത് കണ്ട്.
ഇത് കൊള്ളാടാ.
എടാ, ഈ ഫിൽറ്റർ കൊള്ളാടാ.
അളിയ, കിടിലൻ ഫിൽറ്റർ. ഇനി ഒരു തീരെ ഇമോജി ഇട്ട് കൊടുത്തേ.
തീയൊന്നും വേണ്ട, അതിന് കിടില സാധനം ഉണ്ടെങ്കിൽ
സെറ്റ്.
പാട്ട് എന്താ അളിയാ?
അല്ലെ, മറ്റേ KGFലെ പാട്ടിട്ടല്ലേ, മറ്റേ ധീര, ആ പാട്ട്.
ഒരെണ്ണം കിട്ടി.
ഏതാ? ചെങ്കോൽ എന്തിന് രാജാ? അളിയ, നീട്ട സ്റ്റോറി ഉണ്ടവർ നിന്നെ നോക്കണ കണ്ടാ. ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ഇട്ടോ.
ഇതെന്ത് വാണോടാ, അപ്ഡേറ്റ് ആവാത്ത ഫുണ്ട.
എടാ, എന്ത് കോപ്രയാടാ കാണിച്ചു വെച്ചേക്കുന്ന? ഒരു വാള്, ഒരു പടക്കോ, നീ എന്താ വെടിയാ?
അളിയ, ഇതൊക്കെയാ മാസ്. ഇങ്ങനെ ഇട്ട പെണ്ണുങ്ങളൊക്കെ എന്റെ അടുത്ത് കൂട്ടുവിടാൻ വരുന്ന ഇവ ഇങ്ങനെ പറഞ്ഞു.
ആ ബെസ്റ്റ്. നീ അവന്റെ കൂടെ തന്നെ നോക്കി. ഇതൊക്കെ ചാപ്രി പിള്ളേരാടാ എങ്ങനെ ഇടുന്ന. എടാ, ഇവനെ പെണ്ണിടുന്നില്ല, പിന്നെ എങ്ങനെ നിനക്ക് കിട്ടാ? നീ ഇച്ചി പൂക്കിയൊക്കെ ഒന്നാവടാ.
പൂക്കിയ?
എടാ, നിനക്കൊന്ന് പൂക്കി അറിഞ്ഞൂടെ? ഇതാ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതാ വേണ്ടത്. ഇതാ ഇത് ഇത് ഇത്.
ഞാൻ ഇവന്റെ കൂടെ നടന്ന് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഞാൻ ഇനി മാക്സിമം പൂക്കിയാവാൻ ശ്രമിക്കാം.
കിരീടം എന്തിനു രാജാ? തലയെടുപ്പുവത്ത മജ. എന്തിനു രാജാ? ചുറ്റുമുണ്ട് കോടി പ്രജ.